അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഇവിടെയൊക്കെ നബിദിനം കഴിഞ്ഞോന്നറിയില്ല. നമ്മളിവിടുത്തെ നബിദിനം കഴിഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. കാണാത്തോലൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ നമ്മൾ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് കൂട്ടാഞ്ചാറും ചോറുമാണ് കേട്ടോ. അപ്പം ഇന്നിതാ ചേനയും വാഴയ്ക്കും കുമ്പളങ്ങയൊക്കെ നുറുക്കി വെച്ചിട്ട് കണ്ട് ആദ്യമൊക്കെ ഒരു പെരുന്നാൾ വരണം ഇങ്ങനെ തിന്നാൻ നിൻ്റെ അമ്മയിപ്പൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പം ഞമ്മക്ക് എപ്പോൾ വേണമെങ്കിലും വെക്കാലോ. കുറേ ദിവസമായിക്കൊണ്ടോ ഞാനും ബാബുവിനോട് ഇങ്ങനെ പറയണു കൂട്ടാഞ്ചാറൊന്ന് വെക്കായിരുന്നു, പച്ചക്കറി കൊണ്ടുവരിക. അപ്പോൾ പച്ചക്കറി പിന്നെ കൊണ്ടുവരാ പിന്നെ കൊണ്ടുവരാന്നൊക്കെ ഇങ്ങനെ പറയും. ഓണൊക്കെ ആയതുകൊണ്ട് പച്ചക്കറിക്ക് ഭയങ്കര വിലയാണല്ലോ. എങ്ങനെ ആയാലും അന്ന് രാത്രി വന്നപ്പോൾ അങ്ങോട്ട് കൊടുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ പിന്നെ അതങ്ങോട്ട് കറി വെക്കാലോ വെച്ചിട്ടാണ്. പിന്നെ ചായക്ക് കടിത ദോശയാണ് കേട്ടോ. തോനെ മാവൊന്നുമില്ല, ഞാൻ ലേസം അരച്ച് വെച്ചിരുന്നതിൽ ലേസം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു അഞ്ചാറപ്പം അങ്ങോട്ട് ചുട്ടെടുക്കുക. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അവല് കുഴക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ തന്നെ ഉണ്ടാവും. അപ്പം ഞാനിതാ പരിപ്പ് ആദ്യം അങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. പരിപ്പ് എപ്പോഴും അടുപ്പത്ത് വെക്കുമ്പോൾ ലേസം വെളിച്ചെണ്ണ ഒഴിച്ചോളുണ്ടു. എന്നാൽ ഞമ്മക്ക് പതച്ചങ്ങാണ്ട് പോകൂല കേട്ടോ. അതിന് വേണ്ടിങ്ങാണ്ടാണ് ഞാൻ ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ചത്. എപ്പോഴും വീഡിയോയിൽ ഞാനിത് കാണിച്ചലുണ്ട് കേട്ടോ. നമ്മളെ പുതിയ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോളൂ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ കുക്കറിൻ്റെ മേലക്കൊക്കെ ആകെപ്പാടെ പതച്ച് പോയിട്ട് മോറാനും പണിയാണ്. അതുപോലെ ആകെ ഗ്യാസ്മയൊക്കെ പതച്ച് പോയാൽ നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അതങ്ങോട്ട് ഉണങ്ങുമ്പോൾ ഭയങ്കര ഇടങ്ങറായി കാരണം തുടക്കാൻ. ആ പിന്നെ ഒരു കാര്യം പറയാൻ വന്നു. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് നമ്മളെ വീഡിയോക്ക് ലൈക്ക് അടിച്ചാൽ മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതണം കേട്ടോ. ഇപ്പം എന്താണെന്ന് അറിയില്ല, ആദ്യത്തെ മാതിരി നമ്മൾ വീഡിയോക്ക് വ്യൂസ് ഒന്നും കിട്ടണില്ല. എന്താണെന്ന് അറിയില്ല. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി അറിയിക്കണം. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചു. ഇനി ഇതാ ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കി എടുക്കട്ടെ. കാരണം എന്താ വെച്ചാൽ നമുക്ക് മീനിക്ക് കായും കൂട്ടാനൊക്കെ ഉള്ളി വേണമല്ലോ. അപ്പോൾ ഏതായാലും ഇനി വെറുതെ നിൽക്കുകയാണ്, അതൊക്കെ നേരാക്കി വെക്കണം. പിന്നെ തിരുമ്പാല്ലതൊക്കെ ഉണ്ട് സോപ്പും പൊടിയിലിട്ട് വെച്ചിട്ട് കേട്ടോ. ഇനി രണ്ട് ദിവസത്തെ തിരുമ്പാൻ തന്നെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. കാരണം പുതപ്പും വിരിപ്പും ഒന്നായിട്ട് തിരുമ്പിയാൽ നമ്മൾ എടുത്ത് വെച്ച പുതപ്പും വിരിപ്പൊക്കെ എടുക്കേണ്ടി വരും. അപ്പം ഞാൻ ഈ പുറത്തില്ല തന്നെ ഇങ്ങനെ ലേസിച്ച ലേസിച്ച തിരുമ്പി എടുക്കാനൊരു പുറപ്പാടാണ്. തിരുമ്പാനൊക്കെ എളുപ്പം, നമുക്കുണ്ടല്ലോ മടക്കി വെക്കാൻ ഭയങ്കര ഇടങ്ങറ. എനിക്ക് ഭയങ്കര മടിയില്ല കാര്യമാണ്. അതിലിടക്ക് ഞാൻ മീനൊക്കെ നേരാക്കി കൊടുന്നു. സീഡി മുള്ളൻ അത് പിന്നെ നേരാക്കാനൊന്നും ഇടങ്ങറില്ല. തലയും വാലൊക്കെ മുറിച്ച് ലേസം കല്ലിപ്പിട്ടുണ്ട് ഒരതിയിട്ടുണ്ട്. അതിത്തെ മേലത്തെ മെഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. ഇന്ന് ശരിക്കും വേണ്ടത് നമുക്ക് സ്രാവാണ് കേട്ടോ. കൂട്ടാഞ്ചാറും സ്രാവൊക്കെ ഒരു പ്രത്യേക രസമാണല്ലോ. പിന്നെ സീഡിമുള്ളൻ കിട്ടിയിട്ടും കുറേ ആയിക്കണു. അങ്ങനെ ദാ നമ്മളെ പരിപ്പൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അതിലിടയ്ക്ക് ഒരു മൂന്ന് വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചു. കെഗ്ഗി പുതിർത്തിങ്ങാണ്ട് ഇട്ടിക്കുകയാണെങ്കിൽ ഒറ്റ വിസിലിന് നമുക്ക് ശരിയായി കിട്ടും. നിങ്ങളാരെങ്കിലും ഇങ്ങനെ കൂട്ടാഞ്ചാറ് വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ കൂട്ടാഞ്ചാറ് വെച്ച് നോക്കുക. പരിപ്പ് ആദ്യം ലേസട്ടോ ഒരു കയ്യിൽ പരിപ്പെടുത്തുങ്ങാണ്ട് നല്ലോണം വേവിച്ചുങ്ങാണ്ട് നല്ല ഒന്ന് ഇങ്ങോട്ട് അരച്ചിതാക്കുക.
അതിൻ്റെ ശേഷം ഇതായിക്ക് ഞാൻ പുളിയും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും കൂട്ടാഞ്ചാറ് വെക്കുമ്പോൾ മുളകും പൊടി ഇടാതിരിക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. കൂട്ടാഞ്ചാറ് എപ്പോഴും മഞ്ഞ കളറിൽ കാണണം. പിന്നെ നമ്മളിതാ നുറുക്കി വെച്ച വാഴയ്ക്കയും ചേനയും കുമ്പളങ്ങയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക, മുളകും പൊടി ഇടാത്തതാണ്. പിന്നെ പുളി അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് ലേസം വെള്ളം പാരരുത്, ഒരുപാട് വെള്ളം പാരരുത്. കാരണം കുമ്പളങ്ങയിലും വെള്ളമില്ലതല്ലേ, അപ്പം അതിനനുസരിച്ച് വെള്ളം പാർന്ന് കൊടുക്കുക. അപ്പത്തിന് നമ്മൾ ചോറ് ഇവിടെ ഇങ്ങനെ തള വന്നപ്പോൾ ഒന്ന് വെന്തുക്കണോ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ചോറ് വെന്തിരുന്നു, അത് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഏതായാലും കുറച്ച് നേരമായി കായൊക്കെ കൂട്ടി വെച്ചിട്ട് അപ്പം നമ്മൾ ആ ദോശ ചട്ടി തന്നെ അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതാണ് കേട്ടോ ചട്ടിയിൽ ഇങ്ങനെ ഇതായി കാണുന്നത്. പിന്നെ മോറാനൊന്നും നിന്നിട്ടില്ല. അങ്ങനെ വെള്ളം ഒട്ടിച്ചിട്ട് സീഡിമുള്ളം ഓരോന്നായി ഇങ്ങനെ പൊരിച്ചെടുക്കാൻ കേട്ടോ. മുറിച്ചാനൊന്നും പാടില്ല കേട്ടോ. ഇവിടെ മുറിച്ചരുതേന്നൊക്കെ കൊടുന്ന് തരുമ്പോൾ തന്നെ പറയും. തോനുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഒരു ഒരു രണ്ട് ട്രിപ്പായി പൊരിച്ചാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ കുക്കർ ഇതാ ഒരു വിസിലടിച്ച് ഇനി ഒരു വിസിലും പാടെ അടിച്ചിട്ടെ. അപ്പത്തിന് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പം വലിയ ഒരു തേങ്ങ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൽ ലേശം അവിടെ വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അവലുക്ക് കുഴക്കാൻ വേണ്ടിങ്ങാണ്ടാണ്, അവലും ചായയാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ തേങ്ങയ്ക്ക് ഇതാ ഞാൻ ജീരകം എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകവും ലേശം ചുവന്നുള്ളിപ്പോണൊക്കെ എടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് അരക്കട്ടെ. തോനെ തേങ്ങ വേണ്ടാത്തത് എന്താ വെച്ചാൽ പരിപ്പിട്ടതാണ്. നല്ല തേങ്ങ അരച്ചിട്ടുണ്ടെങ്കിൽ കട്ട കുത്തിങ്ങാണ്ട് കറി പറ്റൂല, വെള്ളം പോലെയും പറ്റൂല. നല്ല കുഴച്ചങ്ങാണ്ടാവണം നമ്മളെ കൂട്ടാഞ്ചാറ് കേട്ടോ. അങ്ങനെ ഞാൻ കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ നല്ല വെന്തിക്കണം കേട്ടോ. ചേന നല്ല വേവണ ചേനയാണ് കേട്ടോ. എന്നാലും ഞാനിതൊന്നും ഇങ്ങോട്ട് ഒരതി ഉടക്കുകയാണ്, വല്ലാതെ ഒരതി ഉടക്കല്ല, ചെറുതായി ഒന്ന് ഒരതി ഉടച്ചിട്ട് നമുക്ക് തേങ്ങയും പാടെ തീക്കൊന്ന് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ദാ ഞാൻ തേങ്ങ പാർന്ന് കൊടുത്തിട്ടുണ്ട്, ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. അല്ലാതെ വെള്ളം പോലല്ല വെക്കണത് കേട്ടോ. ഈ ചാറിന് ഇവിടെ ഭയങ്കര ചിലവാണ്. അങ്ങനെ ദാ തള വന്നിട്ടുണ്ട്. ഞാനത് മാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്ത് ദാ വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. കൂട്ടാഞ്ചാറ് കടുവറക്കാനാണ് കേട്ടോ. അപ്പോൾ കടുകും ഉണക്കമുളകും ലേശം വേപ്പിൻ്റെ തോന അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇതൊന്നും ഇങ്ങോട്ട് വേറെടുത്തരും, കൊമ്പ് കൊടുക്കാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഇതേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മളെ കൂട്ടാഞ്ചാറിൻ്റെ കളറാണ് കണ്ടോളൂ. ഈ കൂട്ടാഞ്ചാറ് ഈ കളറാണ് കേട്ടോ വേണ്ടത്. നല്ല മഞ്ഞ കളറിൽ കൂട്ടാഞ്ചാറ് കാണുമ്പോൾ തന്നെ എന്തോ ഒരു രസമാണ്. പിന്നെ നമ്മൾ കടുവറക്കണ ചട്ടി എവിടുന്നാ വാങ്ങിയെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്ക് സംശയം ഉണ്ടാവും, നമ്മൾ കൊപ്പത്തുനിന്ന് വാങ്ങണോലാരും ഈ എന്താ സ്റ്റീലിൻ്റെ വാങ്ങിയതിൻ്റെ ഇളയച്ചന്നെ സ്റ്റീലിൻ്റെ പാത്രം വാങ്ങിയിട്ട് പാകം ഇടങ്ങറായിക്കൊണ്ട് കേട്ടോ. എണ്ണ അങ്ങോട്ട് ചൂടാകുമ്പോഴത്തേന് പാത്രം അങ്ങോട്ട് കറുത്ത് ഇതാവുകയാണ്. പിന്നെ കടുകൊന്നും പെട്ടെന്ന് ഇങ്ങോട്ട് പൊട്ടി കിട്ടൂല കേട്ടോ.
അപ്പം അതങ്ങനെ ഇതായി. പിന്നെ ഇതാ ഞമ്മക്ക് ഉപ്പേരിക്ക് കിട്ടിക്കണ കേബേജാണ്. അത് ഇതാ അവിടെ നീളത്തിൽ അങ്ങോട്ട് അരിഞ്ഞിട്ടിരുന്നു. ഇതിക്കും വേണമെങ്കിൽ ലേശം തേങ്ങയൊക്കെ ചതച്ചത് കൂട്ടാം. അപ്പം മക്കൾക്ക് ഒരാൾക്ക് തേങ്ങ ചതച്ചത് പറ്റൂല കേട്ടോ. അപ്പം ഞാൻ തേങ്ങ ഒന്നും ഇടുന്നില്ല, ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്, മഞ്ഞപ്പൊടി ഇടുന്നില്ല, ഇങ്ങനെ വെച്ചാൽ മതി എന്നാട്ടോ പറയുന്നത്. അപ്പം അത് അവിടെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് പാത്രങ്ങൾ മോറാനുണ്ട്. അപ്പം അതൊന്നും ഇങ്ങോട്ട് മോറി എടുക്കട്ടെ. സിങ്ക് നിറഞ്ഞ് കൂമ്പാരയിക്കണു, ഇനി കൊണ്ടുവരുന്നത് നിലത്ത് വെക്കേണ്ടി വരും. അപ്പോൾ എളുപ്പം എളുപ്പം ഇതങ്ങോട്ട് മോറി എടുത്തതിൻ്റെ ശേഷം അടിച്ചോരൽ കഴിഞ്ഞിട്ടുണ്ട്. മക്കളൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് എന്താട്ടി ഔത്തുക്ക് അങ്ങോട്ട് കടത്തിയിട്ടുണ്ട് കേട്ടോ. ഓലെ അവിടെ ഔത്ത് കടന്നാൽ നമുക്ക് ഇവിടെ തുടച്ചെടുക്കാമല്ലോ. ഓല് നീച്ചാലിഞ്ഞ് തുടക്കാനൊന്നും പറ്റൂല. ഔത്ത് കുറച്ച് നേരം ഇങ്ങനെ മണ്ടി കളിച്ചിട്ടും പന്തളിച്ചും കണ്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ അതാണ് എളുപ്പം തുടച്ചെടുക്കുന്നത്. ഇന്നൊക്കെ ആക്കത്തിന് പണിയെടുത്താൽ മതി, പക്ഷേ എളുപ്പം പണിയെടുത്തോൽക്ക് ആക്കത്തിന് പണിയെടുക്കാൻ കജ്ജൂല കേട്ടോ. അപ്പം അതുമാണ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ വടുക്കിണി തുടച്ചിട്ടുണ്ട്. പാത്രമൊന്നും കൗത്തി വെച്ചിട്ടില്ല. തിരുമ്പാൻ ഇറങ്ങുമ്പത്തിന് ശാലൂനും മോനൂനും ഒന്നുകൊണ്ട് ഉണർത്തി പോവാണ്. നമുക്ക് ഈ ഉറക്കത്തിൽ നിന്ന് നീച്ച പാട് ചായ കുടിച്ചാൽ ഭയങ്കര പിരാന്തേക്കാരം. അപ്പം ഇവര് ഉണക്കത്തിൽ നിന്ന് നീച്ച പാടുവൈക്കാരം, ഞാനാണെങ്കിൽ ആകെ കൊയങ്ങിയ നേരമായിക്കാരം. അപ്പം ഞാൻ അതിന് വേണ്ടി കാണാൻ ഒരാൾ ഈ റൂമിലും കടന്നിട്ടുണ്ട്, ഒരാൾ അപ്പുറത്തെ റൂമിലും കടന്നിട്ടുണ്ട്. അപ്പം രണ്ടാളെയും ഉണർത്തിയതിൻ്റെ ശേഷമാണ് ഞാൻ തിരുമ്പാനങ്ങോട്ട് ഇറങ്ങണത് കേട്ടോ. അങ്ങനെ ഓലൊക്കെ നീച്ചിട്ടുണ്ട്. ഇനി ഇതാ തിരുമ്പാലതൊക്കെ ഇവിടെ പുതിർത്തിട്ടിരുന്നു. അങ്ങനെ അതൊക്കെ അങ്ങോട്ട് തിരുമ്പി മയക്കാറിങ്ങനെ മൂടി നിൽക്കുകയാണ്. അപ്പം ഞാൻ രണ്ട് പുതപ്പെടുത്തുങ്ങാണ്ട് സോപ്പും പൊടിയിൽ ഇട്ടിക്കാണ്. ഇനി എങ്ങനെ ആയാലും രണ്ടെണ്ണം പാടുണ്ട്. പിന്നെ പായൊന്നും ഞാൻ എപ്പോഴും അങ്ങനെ കഗ്ഗലില്ല, എപ്പോഴേലൊക്കെ തിരുമ്പുള്ളൂ കേട്ടോ. കാരണം നമ്മൾ നിലക്കൊക്കെ തുടച്ചിട്ടല്ലേ പായിടുന്നത്, രണ്ട് പായിടേണ്ട ആവശ്യമുള്ളൂ. പുതപ്പ് പിന്നെയും വിരിപ്പും അങ്ങനെയല്ലല്ലോ, ഇടയ്ക്കൊക്കെ തിരുമ്പേണ്ടതാണ്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് ഇതെന്താട്ടി കംഫർട്ടിലാണ് മുക്കി വെച്ചിക്കാണ്. ഇനി ചായയൊക്കെ കുടിച്ചിട്ട് വേണം ഉണക്കാൻ. അങ്ങനെ ഇതാ എല്ലാ വിഭവങ്ങളും ഇവിടെ ആയിട്ടുണ്ട്, ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം തോനൊന്നുമില്ല കേട്ടോ. മീൻ പൊരിച്ച് പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്, ഒരു ചട്ടിയും പാടുണ്ട്, അത് നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അങ്ങനെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നമുക്ക് സമ്മാനം കിട്ടിയതൊന്നും കാണിച്ചിട്ടില്ല, അതും പാടൊന്ന് കാണിച്ചു തരാൻ. രണ്ട് ഓട്ടക്കോട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലം രണ്ട് ഓട്ടക്കോട്ടയാണ് കിട്ടിയിരിക്കണത്. പിന്നെ നമ്മളെ മോനൂന് ഇതാ സർട്ടിഫിക്കറ്റ്, പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, അതൊരു അൽഹംദുലില്ലാ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. മാർക്കൊക്കെ ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പം മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്.